എനിക്ക് നിങ്ങളിങ്ങനെ പോണ പേടിയാ. ആ അതെ, അങ്ങനെ അടിയാണ് അടിയാണ്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അവിടെ ഉണ്ടായിരുന്നു. ഞാനതാ പറഞ്ഞ ഇടയിൽ വെച്ചിട്ട് നിങ്ങൾ ഒറ്റപ്പാലാന്ന് എനിക്കറിയാം. അതുകൊണ്ട് പിന്നെ പ്രത്യേകം നിങ്ങൾ എവിടെയാ നാടെന്ന് സ്പോട്ടിൽ ചോദിക്കണ്ടല്ലോ. പിടിക്കാം ബൈ ട്ടാ.
കാര്യം മാത്രം പറയുന്നത്, ഇത് വളരെ വലിയൊരു പ്രതിസന്ധിയുടെയും പ്രതികൂലത്തിന്റെയൊക്കെ നടുവിലൂടെയാണ് ഞങ്ങൾ ഈ സിനിമ ഇപ്പോൾ അടുത്ത ഈ 9-ാം തീയതി റിലീസിന് വരുന്നത്. അതിന് ഈ ദൈവത്തിന് ആദ്യമായി ഞങ്ങൾ നന്ദി പറയുന്നു. അതുകൂടാതെ ഞങ്ങളെ കൂടെ സപ്പോർട്ട് ചെയ്ത എല്ലാ ആക്ടേഴ്സിനും, കടന്നു വന്ന നിങ്ങൾക്കും, അതുപോലെ ഇതിന്റെ കൂടെ ഇപ്പോൾ ഇവിടെ വരാൻ കഴിയാതിരുന്ന അഞ്ജലി ഉണ്ട്.
ആരെടുക്കണേ? ഇവനെ എവിടെ നിന്നാലും കാണും. ഈ സിനിമയിലൊരു നല്ല പാട്ടുണ്ട്, കുറേ നല്ല സോങ്സ് ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നണു സിത്താര പാടിയ, ബിജിബാലേട്ടനാണ് മ്യൂസിക്, റഫീഖ് അഹമ്മദ് സാറാണ് നമ്മുടെ ലിറിക്സ്. സിത്താര പാടിയ ഒരു നല്ല പാട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി സോങ്ങാണ്. അപ്പൊ നിങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ റീൽസ് ഒക്കെ ഇടുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ ആ പാട്ടൊക്കെ ഇട്ടിട്ട് റീൽസ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ സിനിമയ്ക്കും അത് ഹെൽപ്ഫുൾ ആവും. അത് നല്ലൊരു പാട്ടുമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. അപ്പം അത് ഒന്ന് ആഡ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചത്. അപ്പം thank you so much, നിങ്ങളുടെ സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിന് thanks a lot. And നമ്മുടെ സിനിമേനെ സപ്പോർട്ട് ചെയ്യുക. Thank you.
ക്യാരക്ടേഴ്സ് എല്ലാം ഭയങ്കര ബോൾഡായിട്ട് ചെയ്യുന്നത്, ഒരാളെങ്കിലും ഒരാൾ നോട്ടീസ് ചെയ്യുന്ന രീതിയിലുള്ള ക്യാരക്ടേഴ്സാണ്. അത് തുടർച്ചയായിട്ട് അങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ അത് കള്ളത്തരായി പോവും. തോന്നിയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അത് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരു ആക്ടർ ടൈപ്പ് കാസ്റ്റ് ആയി പോകുന്നത് ഇപ്പം എനിക്ക് വേണ്ടി ഞാനല്ല കഥ എഴുതുന്നത്, ഞാനല്ല ഒരു സിനിമ ടീമപ്പ് ചെയ്യുന്നത്. അപ്പം എനിക്ക് വേണ്ടി അങ്ങനെ ഒരു കഥാപാത്രം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ അങ്ങനെ ഒന്നും എത്തിയിട്ടില്ല. മേ ബി ഒരു വലിയൊരു സൂപ്പർ സ്റ്റാർ ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പം അതല്ലാത്ത സ്ഥിതിക്ക് എനിക്ക് വരുന്ന സിനിമകളാണ് എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റുക. അപ്പം എൻ്റെ അടുത്ത് വരുന്ന ഡയറക്ടേഴ്സും റൈറ്റേഴ്സും എന്നെ ഒന്ന് മാറ്റി കാണിക്കാം, അല്ലെങ്കിൽ ഈ കുട്ടിയെ കൊണ്ട് ഇങ്ങനെ നമുക്ക് ചെയ്യിച്ചെടുക്കാൻ പറ്റുമല്ലോ എന്ന് അവരാലോചിച്ചാലാണ് എനിക്ക് ഡിഫറെൻറ്റ് റോൾസ് കിട്ടുള്ളൂ. അങ്ങനെ എനിക്കത് മനസ്സിലായത് എപ്പോഴാ വെച്ചാലും ഞാനിങ്ങനെ സ്ഥിരമായിട്ട് ഡിഫറെന്റ് റോൾസ് ആയിരുന്നു. പക്ഷെ മുണ്ട്, ബ്ലൗസ്, കോട്ടൺ സാരി അങ്ങനെ മാത്രം നല്ല നല്ല ക്യാരക്ടേഴ്സ് ആണ് കേട്ടോ. അതെല്ലാം ഞാൻ വളരെ ഹാപ്പി ആയിട്ട് ചെയ്ത റോൾസ് ആണ്. പക്ഷേ മുണ്ട് ബ്ലൗസ് ഒരു ക്യാരക്ടർ വരുമ്പോൾ ആദ്യം അനുമോളെ ഓർക്കുക എന്നുള്ള പോലെ എനിക്ക് അങ്ങനെ കോൾസ് വരുമായിരുന്നു. അത് ബ്രേക്ക് ചെയ്തത് VKPയെ പോലെയുള്ള ഒരു ഡയറക്ടറാണ്. അദ്ദേഹം കാണിച്ചൊരു കറേജാണ് റോക്ക് സ്റ്റാർ എന്ന് പറയുന്ന സിനിമയിൽ എന്നെ സഞ്ജന കുര്യൻ എന്ന് പറയുന്ന ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫറായിട്ട് കാസ്റ്റ് ചെയ്യാണ്. ഞാൻ സിഗരറ്റ് വലിക്കുന്നു, ബൈക്ക് ഓടിക്കുന്നു, ഞാൻ അതുവരെ കണ്ട ഡ്രസ്സൊന്നുമല്ല, ഷോർട്സും ഷർട്ടും ഇടുന്നു. ഞാൻ മുണ്ട്, അതിലും മുണ്ടുണ്ടായിരുന്നു, പക്ഷെ അത് സാധാ ലുങ്കി മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് നടക്കുന്നു എന്നുള്ള പോലത്തെ റോള് അദ്ദേഹം ആ കറേജ് കാണിച്ചത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ബ്രേക്ക് ചെയ്യുന്ന ഒരു റോള് കിട്ടിയത്. അപ്പം അത് ഞാൻ ആലോചിച്ചിട്ടും എൻ്റെ ഭാഗത്തുനിന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു, അൺലെസ് എനിക്ക് എഴുതാൻ അറിയാത്ത സ്ഥിതിക്ക്. അപ്പം ഡയറക്ടറും അല്ലെങ്കിൽ റൈറ്റേഴ്സും അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ നിന്ന് എനിക്ക് ഇങ്ങോട്ട് വന്നാലേ അത് ബ്രേക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പം തമിഴിലൊരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു വലിയൊരു പെൺകുട്ടിയുടെ അമ്മയായിട്ടാണ്, ഈ സിനിമയിലും ഒരു മകന്റെ അമ്മയായിട്ടാണ്. അപ്പം പെട്ടെന്ന് നടിമാരെ ചൂസ് ചെയ്യാത്തൊരു കാര്യമാണ് വലിയ മക്കളുടെ അമ്മയാകുക എന്നുള്ളത്. അപ്പോൾ ഒരു ചലഞ്ചിങ് ആയിരിക്കില്ലേ നിലനിൽപ്പിന് തന്നെ?
അല്ല, എൻ്റെ ഫസ്റ്റ് മലയാള സിനിമ ഇവൻ മേഘരൂപനിൽ ഞാൻ 60 വയസ്സ് വരെ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് 20 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള പ്രായമുണ്ടായിരുന്നു ആ സിനിമയിൽ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ സിനിമ ചായില്യത്തിൽ ഞാൻ 8 വയസ്സുകാരൻ്റെ അമ്മയായിട്ടാണ് അന്ന് അഭിനയിച്ചത്. ചായില്യം ഷൂട്ട് നടക്കുന്നത് 8 വയസ്സുകാരൻ്റെ അമ്മയായിട്ടാണ് അന്ന് അഭിനയിച്ചത്. അത് 2011-ലാണ് ഷൂട്ട് ചെയ്തത്. അപ്പൊ അത്ര വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് തന്നെ എനിക്ക് തോന്നുന്നത് എൻ്റെ ശരിയാണത്. ഞാൻ എന്താണ് പെർഫോം ചെയ്യാനുള്ളത്, ഈ ക്യാരക്ടറിൽ എന്താണ് എന്നുള്ളതാണ് എപ്പോഴും നോക്കിയിട്ടേ ഉള്ളൂ. ദാൻ ഇത് അമ്മയാണോ, കുറേ വയസ്സുള്ളതാണോ, എനിക്ക് ചെയ്യാൻ പറ്റുമോ, ഞാൻ കംഫർട്ടബിൾ ആയിരിക്കുമോ എന്നുള്ളത് മാത്രം, ഞാൻ ചെയ്താൽ അത് വൃത്തികേടാക്കില്ലല്ലോ എന്ന് മാത്രമാണ് ഞാൻ കൂടുതലും നോക്കാറുള്ളൂ. ഓഫ് ലേറ്റ് ഇപ്പോഴാണ് എനിക്ക് കുറച്ച് ആഫ്റ്റർ അയലിയാണ് എനിക്ക് തോന്നിയത് അങ്ങനെ ചെയ്തത് കൊണ്ടൊരു മോശം വരുന്നുണ്ടോ എന്ന്. Why because അയലിക്ക് ശേഷം എനിക്ക് ഒരു 8-10 ഹീറോസിന്റെ ഫ്ലാഷ് ബാക്കിൽ അമ്മയായിട്ട് അഭിനയിക്കാനൊക്കെ കോൾസ് വന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അയലിയുടെ ഒരു സ്ട്രോങ് പവർഫുൾ മദർ ആയിരുന്നു. അങ്ങനത്തെ ക്യാരക്ടർ തന്നെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതൊരു 2-3 സീനിൽ മാത്രം വന്നു പോകുന്ന സീനിൻ്റെയും അല്ല, അത്ര റിലവൻ്റ് അല്ലാത്ത ക്യാരക്ടേഴ്സിൽ അമ്മ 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 എന്ന് പറഞ്ഞ് വിളിക്കുമ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ അതെന്താ ആ സിനിമ കഴിഞ്ഞിട്ട് ഒരു 1 ഇയറോളം എടുത്തു ഞാൻ അയലിക്ക് ശേഷം വേറൊരു പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്യാൻ. ആ സമയത്ത് ഞാനൊന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. പക്ഷെ അൾട്ടിമേറ്റ്ലി എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു കംഫർട്ട് സോണിൽ പെർഫോമൻസ് ചെയ്യാനുള്ള റോൾസ് തന്നെയാണ് ഞാൻ എപ്പോഴും ചൂസ് ചെയ്യുക. അത് അമ്മയാണോ അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആക്ടർ ആരാന്ന് പോലും ഞാൻ ഇതുവരെ ഒരു സിനിമയിലും ബോധർ ചെയ്തിട്ടില്ല. എൻ്റെ ആദ്യത്തെ കൺസേൺസ് എൻ്റെ ക്യാരക്ടർ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. പിന്നെ ഞാൻ നോക്കുന്നത് ഡയറക്ടർ, ആ ടെക്നിക്കൽ ടീം ആരാന്നുള്ളതാണ്. അതെല്ലാം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു മൂന്നാമത് നാലാമത് ഒക്കെയാണ് ആക്ടേഴ്സ് ആരാന്നൊക്കെ ഞാൻ എപ്പോഴും നോക്കാറുള്ളൂ. അപ്പം എൻ്റെ ക്യാരക്ടറിൻ്റെ ഒരു പെർഫോമൻസ് സ്കോപ്പാണ് കൂടുതലും നോക്കാറ്. സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ കൂടെ നിന്നതിന് thank you, thanks a lot. Thamara എന്ന് പറയുന്നത് ഇപ്പം ഡയറക്ടർ സാറ് സംസാരിച്ചിട്ടുണ്ടാവും, VK Kareem direct ചെയ്യുന്ന, താമര എന്ന് എൻ്റെ ക്യാരക്ടറിൻ്റെ പേരാണ്. aaro എന്ന് പറയുന്നത് VK Kareem sir direct ചെയ്യുന്ന ഒരു സിനിമയാണ്. അതിൽ താമര എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. അപ്പം എനിക്ക് തോന്നുന്നു ഈ aaro സിനിമ താമരയുടെ ഒരു ഈ ക്യാരക്ടറിൻ്റെ ഒരു യാത്രയിൽ കൂടെയാണ് ഈ സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ സിനിമയിലൊരു മേജർ കഥാപാത്രമാണ്. ഇപ്പം കിച്ചുവിൻ്റെയും joju ചേട്ടൻ്റെയും എല്ലാ ആക്ടേഴ്സും, ജയരാജേട്ടൻ, നവാസ്, ഇവരുടെയൊക്കെ ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ കൂടിയും എനിക്ക് തോന്നുന്നു ഈ സ്ത്രീക്ക് കുറച്ചും കൂടെ ഒരു സ്പേസും പ്രാധാന്യവും ഒക്കെ ഉള്ള ഒരു കഥാപാത്രമാണ് എൻ്റെ താമര എന്ന് പറയുന്നത്. എല്ലാവരുടെയും വളരെ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടേഴ്സ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ ഇതിൽ ഈ ഒരു ഇവർ പറഞ്ഞു എന്ന് തോന്നുന്നു, ചെറിയൊരു സസ്പെൻസ് എലമെന്റും അല്ലെങ്കിൽ ഒരു അന്വേഷണം, ട്രെയിലർ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ആ ഒരു അന്വേഷണം, അപ്പോൾ ജനറലി എന്തായാലും അവിടെ ഒരു കുറ്റകൃത്യം ഉണ്ടാവും, ഒരു അന്വേഷിക്കാൻ വരുന്ന ഓഫീസർ ഉണ്ടാവും, കുറ്റം ചെയ്ത ആളുകളുണ്ടാവും, ദൃക്സാക്ഷികൾ ഉണ്ടാവും, അല്ലെങ്കിൽ അതിന് എന്താ പറയുക ഇങ്ങനെ അങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന ആളുകൾ, അങ്ങനെ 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 കുറേ ക്യാരക്ടേഴ്സ് ഉണ്ടാവും. അപ്പം ഓരോരോ ക്യാരക്ടേഴ്സിനും ഈ കഥയിൽ അവരുടേതായ കൃത്യമായ പാർട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ ബേസ് ചെയ്താണ് സിനിമ നടക്കുന്നത്. തേക്കിൻകാട് മൈതാനം ആ പരിസരത്താണ് നമ്മൾ മിക്കതും ഷൂട്ട് ചെയ്തിട്ടുള്ളത്. തൃശ്ശൂരുള്ള ഒരുപാട് ആക്ടേഴ്സ്, നമുക്ക് പൊതുവെ ഈ സിനിമയിൽ തൃശ്ശൂർ ഭാഷ കേൾക്കുമ്പം നമുക്ക് ആ ക്യാരക്ടേഴ്സിനോട് ഒരു അടുപ്പം തോന്നും. അപ്പൊ അങ്ങനെ നമുക്ക് അടുപ്പം തോന്നിയിട്ടുള്ള ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. അതല്ലാണ്ട് തന്നെയും സുധീർ കരമന, അങ്ങനെ കുറേ ആക്ടേഴ്സ് ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ചെയ്ത ഒരു കുഞ്ഞു സിനിമയാണ് aaro എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോലെ ക്യാരക്ടറും കാര്യങ്ങളൊന്നും അധികം പറയാൻ പറ്റില്ല, അതിൻ്റെ ഒരു സസ്പെൻസ് പുറത്തു പോകുന്നതുകൊണ്ട്. വടക്കുന്നാഥൻ അമ്പലത്തിൻ്റെ മുന്നിൽ പൂക്കച്ചവടം ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ഞാൻ ചെയ്യുന്ന താമര. അപ്പം എല്ലാ ക്യാരക്ടേഴ്സിനും അതിൻ്റെതായ ഒരു സ്പേസ് ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് സിനിമയെ പറ്റി പറയാനുള്ളത്. പിന്നെ ഈ പറയുന്ന നല്ലൊരു ടീമിൻ്റെ കൂടെ കരീംക്കാണെങ്കിൽ ഒരുപാട് സീനിയറാണ്. ഇപ്പം നമ്മളൊക്കെ എന്നും എപ്പോഴും സിനിമേനെ പറ്റി സംസാരിക്കുമ്പം പറയുന്നൊരു പേരാണ് ഭരതൻ സാറുടെ പേരൊക്കെ. അപ്പം ഭരതൻ സാറുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള നമ്മളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഇപ്പൊ തേവർ മകൻ, ദേവരാഗം, പാഥേയം, ഇങ്ങനത്തെ ഒരുപാട് സിനിമകളുടെ കൂടെ ട്രാവൽ ചെയ്തിട്ടുള്ള ആ സിനിമ ഉണ്ടാവുന്നത് കൂടെ നിന്ന് ഭാഗമായി കണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് അത് നമുക്ക് കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് തന്നെയാണ് ഈ സിനിമയിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു ടേക്ക് അവേ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ഗംഭീര ടീം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ആൻഡ് പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ഇപ്പം വിനോദേട്ടനൊക്കെ ഇവിടെ വന്നിട്ട് പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും നമ്മളെ വളരെ നല്ല രീതിയിൽ ഈ സിനിമയുടെ ഒപ്പം നിന്ന് കൂടെ ട്രാവൽ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട് നമ്മുടെ കൂടെ. അപ്പം അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ഇന്നിപ്പം ഈ സിനിമേനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. മെയ് 9-ന് തിയേറ്ററിൽ എത്തുകയാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഡെറിക് ഇതിലൊരു ക്യാരക്ടറാണ്. നമ്മുടെ DOP സാറാണ് മാതേഷ് സാറ്. അഞ്ചു ഒരു റോൾ ചെയ്തിട്ടുണ്ട്. ജോഷേട്ടനും ഒരു നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഡെറിക്കിന് കൊടുക്കാം. ഡെറിക്ക് പറയട്ടെ ഡെറിക്കിന്റെ ക്യാരക്ടർ.
ഹലോ, ഹായ്, എൻ്റെ പേര് ഡെറിക് രാജൻ. ഇതെൻ്റെ രണ്ടാമത്തെ സിനിമയാണ്.